മട്ടൻ കറി തയ്യാറാക്കുമ്പോൾ ചാറ് കുറവാണെന്ന് പരാതിയുള്ളവർക്ക് ദേ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു നാടൻ മട്ടൻ കറി നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു പ്രഷർ കുക്കറിൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള രണ്ട് സവാളയാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ചെറിയുള്ളി രണ്ടായിട്ട് മുറിച്ചതും പിന്നെ ഒരു മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് സവാളയും ചേർത്താൽ മതി. ഞാനിപ്പോൾ രണ്ട് വലിയ സവാളയാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴന്ന് കഴിയുമ്പോൾ അര ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും പിന്നെ രണ്ട് പച്ചമുളകുമാണ് ചേർത്തിട്ടുള്ളത്. എല്ലാം കൂടി നന്നായിട്ട് വഴന്ന് വന്ന ശേഷം കുറച്ച് കറിവേപ്പിലയും മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മല്ലിയിലയൊക്കെ നന്നായിട്ടൊന്ന് വാടിക്കഴിയുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഓരോ ടേബിൾ സ്പൂൺ വീതം മല്ലിപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ആ പൊടികളുടെ ഒരു പച്ചമണമൊക്കെ നന്നായിട്ട് മാറിക്കഴിയുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. ഇതിപ്പോൾ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇപ്പോൾ തക്കാളിയെല്ലാം പാകത്തിന് നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മുക്കാൽ കിലോ mutton ചേർത്ത് കൊടുക്കാം. കുറച്ച് എല്ലും അതുപോലെ നെയ്യോട് കൂടിയിട്ടുള്ള മട്ടനാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ആറ് മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഈ mutton ചേർത്ത ശേഷം ഏകദേശം ഒരു ആറ് മിനിറ്റോളം തീ കൂട്ടി വെച്ചിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. അങ്ങനെ ഒരു ആറ് മിനിറ്റിന് ശേഷം ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഒരു കപ്പെന്ന് പറയുന്നത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റേതാണ്. അപ്പോൾ ഒന്നര കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം കുക്കർ അടച്ച് ആദ്യത്തെ വിസിൽ വന്ന ശേഷം പതിനഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന mutton അനുസരിച്ചിട്ട് പാകത്തിന് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ പ്രഷറൊക്കെ പോയ ശേഷം ഞാൻ കുക്കർ തുറന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലതുപോലെ ചാറുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഫ്ലെയിം ഓഫ് ചെയ്യുന്ന ഉടനെ ദേ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇത് ഞാനിപ്പോൾ ഇത് അടച്ച് മാറ്റി വെക്കുകയാണ്. ഏകദേശം ഒരു അരമണിക്കൂറോളം ഞാനിത് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇപ്പോൾ കറിയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല recipe യുമായിട്ട് വീണ്ടും വരാം. Thank.